ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദാണെങ്കിൽ എങ്ങനെയെങ്കിലും ഗീതുവിനെ രക്ഷിച്ചേ പറ്റൂ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അതെ, ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, രാധികാമ്മയെ ചെന്ന് കാണുക. എന്നിട്ട് രാധികാമ്മയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാം. ഞാനും ഗീതും കോൺട്രാക്ട് ഭാര്യയല്ല, ഭാര്യ ഭർത്താക്കന്മാരല്ല, ഞങ്ങൾ തമ്മിൽ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാർ തന്നെയാണെന്ന് രാധികാമ്മയോട് തുറന്നു പറഞ്ഞിട്ടേ ഇനി കാര്യമുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നേരെ രാധികാമ്മയുടെ മുറിക്ക് മുന്നിൽ ചെല്ലുക. അതിനുശേഷം 2-3 പ്രാവശ്യം കോളിംഗ് ബെൽ അടിക്കുക. കോളിംഗ് ബെൽ എത്ര അടിച്ചിട്ടും കതക് തുറക്കുന്നില്ല. വീണ്ടും വീണ്ടും അടിച്ചു, എന്നിട്ടും തുറക്കുന്നില്ല. ഈ സമയം വരുണിനെയാണ് കാണിക്കുന്നത്. മൂക്കറ്റം കുടിച്ച് വരുൺ ഫോണിൽ സംസാരിക്കുകയാണ്. ഹലോ, ആ ആ ശരിയാണ്, അങ്ങനെ തന്നെയാണ്. അതെ, ഈ റിസോർട്ടൊന്ന് എൻ്റെ പേരിലായിക്കോട്ടെ. അതിനുശേഷം നമ്മൾക്ക് രണ്ടുപേർക്കും ഇവിടെ വന്ന് നിന്നൊന്ന് അടിച്ച് പൊളിക്കാം. ആ, ഞാനും അങ്ങനെയുള്ള കണക്കൂട്ടലിലൊക്കെ ഇരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ പോവുക. അതുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും ഇന്ന് നടക്കും. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയ ദിവസമായിന്ന്. ആ ദിവസം ഞാനൊന്ന് ആഘോഷിക്കട്ടെ. ശരി, ഞാനെന്നാ ബാക്കിയുള്ള കാര്യങ്ങൾ നിന്നോട് പിന്നെ പറയാം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ഗീതു എല്ലാം കേട്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് വരുൺ രേഖയുടെ അടുത്തേക്ക് ചെന്നു. എന്തൊരു കിടപ്പാടി ഇത്, അങ്ങോട്ട് കയറി കിടക്ക്. ഇത്രയും നാളും നീ പാല് തന്ന് എന്നെ ബോധം കെടുത്തി, ഇന്ന് നീ ബോധം കെട്ട് കിടക്കുക. ഇന്ന് മുതലേ നീ എൻ്റെ അടിമയടി, അടിമ. എന്തായാലും ഞാൻ ആഗ്രഹിച്ച പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തോടെ ഞാൻ നടത്തിയെടുക്കും. അങ്ങനെയെല്ലാം നടത്തിക്കഴിഞ്ഞ് അവസാനം നിന്നെ ഞാൻ എൻ്റെ അടിമയാക്കും. അതിനുശേഷം ഞാൻ കീ കൊടുത്താൽ ചലിക്കുന്ന പാവയായി മാറും നീ. ഇത്രയും നാളും ബുദ്ധിപൂർവ്വം എന്നെ മയക്കി കിടത്തിയിട്ട് ഇന്ന് നിനക്ക് എന്താടി സംഭവിച്ചത്? നീ ഇന്ന് മയങ്ങിക്കിടക്കുന്ന കിടപ്പ് കാണുമ്പോഴേ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു. നിന്നെ ഞാൻ ഇന്ന് എല്ലാ അർത്ഥത്തിലും എൻ്റെ അടിമയാക്കി മാറ്റൂടി എന്നൊക്കെ പറഞ്ഞ് വരുൺ ഷർട്ടിൻ്റെ ബട്ടണൊക്കെ അഴിക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ട് ഗീതു, ഇല്ലടാ, ഞാൻ സമ്മതിക്കില്ല. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ എൻ്റെ രേഖേച്ചിക്ക് ഒരാപത്ത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ലടാ. എല്ലാ അർത്ഥത്തിലും ഭാര്യയും ഭർത്താവുമായി സന്തോഷത്തോടെ ജീവിക്കുകയാണെങ്കിൽ എനിക്ക് സമ്മതമേ ഉള്ളൂ. പക്ഷെ നിന്റെ അടിമയാക്കാനായിട്ട് എൻ്റെ രേഖേച്ചിയെ നീ പ്രയോജനപ്പെടുത്തുവാണല്ലേ, ഞാനതിന് അനുവദിക്കില്ല. ഈ ഗീതു ജീവനോടിരിക്കുമ്പോൾ അതിന് ഞാൻ സമ്മതിക്കില്ലടാ എന്നും ഗീതു ഇങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം വരുൺ പതുക്കെ പതുക്കെ നമ്മുടെ രേഖയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ഗീതു, ഈശ്വര, ഞാൻ രേഖേച്ചിയെ എങ്ങനെ രക്ഷിക്കും? ഇവനാണെങ്കിൽ മൂക്കറ്റം കുടിച്ചിട്ടുമുണ്ട്. രേഖേച്ചി എന്തെങ്കിലും ചെയ്താൽ പിന്നെ അവൻ പറഞ്ഞാൽ മാത്രം അനുസരിക്കുന്ന ചേച്ചിയായി മാറും. അതുകൊണ്ട് ഇത്രയും നാളും രേഖേച്ചി രക്ഷപ്പെട്ടതുപോലെ തന്നെ ഇന്നും രേഖേച്ചിയെ രക്ഷപ്പെടുത്തണം. അതിനൊരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ എന്നും പറഞ്ഞ് ഗീതു ആലോചിക്കുകയാണ്. ഈ സമയം ഗോവിന്ദ്, ഇതെന്താ ബെല്ലടിച്ചിട്ടും രാധികാമ്മ വാതിൽ തുറക്കാത്തത്? ഇനിയിപ്പോ രാധികാമ്മ വാതിൽ തുറക്കാത്തതിൻ്റെ അർത്ഥം ആ കോളിംഗ് ബെല്ല് വർക്കാവുന്നില്ല എന്നാണോ? എന്നാ അവസാനം വലിയൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ ഒരു പ്രയോഗം കൂടെ നടത്തിയാലോ എന്നും പറഞ്ഞ് അവിടെ ഇരുന്ന കുട മുറിച്ചെടുത്ത് ഗോവിന്ദ് അങ്ങോട്ട് മാറുകയാണ്. അതിനുശേഷം ഗോവിന്ദ് അത് മുഖം മൂടിയാക്കി കണ്ണിൽ മുഖത്ത് കെട്ടി. എന്നിട്ട് ഒരു കറുപ്പ് കളർ ഷിമ്മിക്കൂടെടുത്ത് കയ്യിൽ പിടിച്ചിരിക്കുക. എന്തായാലും വരുണിൻ്റെ മുറിയിൽ പോയി കോളിംഗ് ബെല്ലടിക്കാം. എന്നിട്ട് വരുൺ തുറക്കുമ്പോഴേക്കും അവൻ്റെ മുഖത്ത് ഈ കവറിട്ട് അവനെ തള്ളിയിട്ടിട്ട് ഞാൻ ഗീതുവിനെ കൊണ്ട് രക്ഷപ്പെടാം, അല്ലാതെ വേറെ മാർഗമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് വരുണിൻ്റെ റൂമിൻ്റെ അടുത്ത് ചെല്ലുക. ഈ സമയം ഗീതു പതുക്കെ അതിൽ നിന്നും അലമാരയിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് നേരെ വരുണിൻ്റെ അടുത്തേക്ക് ചെല്ലാനൊരുങ്ങുക. ഈശ്വര, വെറുതെ പോയാൽ ശരിയാവില്ല, എന്തെങ്കിലും എടുത്തോണ്ട് പോവാ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന ഫ്ലവർ വേസ് കയ്യിലെടുത്ത് ഗീതു പതുങ്ങി പതുങ്ങി ചെല്ലുക. അപ്പോഴേക്കും വരുൺ രേഖയുടെ മേത്തേക്ക് കിടന്നു. ഈ സമയം രേഖ ഒന്നും അറിയാതെ ബോധം കെട്ട് കിടക്കുക. ഇല്ല, സമ്മതിക്കില്ല ഞാൻ. എൻ്റെ രേഖേച്ചിയുടെ ദേഹത്ത് നിന്റെ വിരൽ പോലും പതിയാൻ ഞാൻ അനുവദിക്കില്ലടാ. ഇതെൻ്റെ കണ്ണേട്ടനാണേ സത്യം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു രേഖ വരുണിൻ്റെ പിന്നാലെ ചെന്ന് വരുണിൻ്റെ തലക്കിട്ട് ഒരൊറ്റയടി ഫ്ലവർ വേസ് കൊണ്ട് അടി കൊണ്ടതും തിരിഞ്ഞു പോലും നോക്കാൻ പറ്റാതെ വരുൺ ബോധം കെട്ട് ദാ കിടക്കുന്നു രേഖയുടെ മേത്ത്. ഇത് കണ്ടതും ഗീതു, ഈശ്വര, രേഖേച്ചിയുടെ മേത്തേക്ക് തന്നെയാണല്ലോ വീണത്. എന്നാലും ഇയാളുടെ ബോധം പോയി കാണും. ദൈവമേ, ഇനി തട്ടിപ്പോയോ? തട്ടിപ്പോയാ അതിനേക്കാളും വലിയ പാടാവും എന്നും പറഞ്ഞ് ഗീതു ശ്വാസം ഉണ്ടോ നോക്കുക. ഹാവു, ശ്വാസമുണ്ട്. എന്തായാലും ബോധം കെട്ട് കിടക്കുന്നോണ്ട് ഇനിയിപ്പോൾ എന്തായാലും ഇവൻ എഴുന്നേക്കില്ല. ആ കാലത്താവുമ്പോൾ എഴുന്നേറ്റ രേഖേച്ചിക്ക് ബോധം വന്നോളും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുമ്പോൾ ആരോ കോളിംഗ് ബെല്ലടിക്കുക. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് ഗീതു ആ ഒരു ഇതിലൂടെ നോക്കുക, ഗ്യാപ്പിലൂടെ നോക്കിയപ്പോഴതാ മുഖത്ത് മുഖം മൂടി വെച്ച ഒരാൾ. ഈശ്വര, ഇതാരായിരിക്കും എന്നും പറഞ്ഞ് ഗീതു നന്നായിട്ട് ടെൻഷനോടുകൂടെ ഒന്നൂടെ ഒത്തു നോക്കുക. അതെ, അപ്പോഴും മുഖം മൂടിയിട്ട ആള് വീണ്ടും വീണ്ടും കോളിംഗ് ബെല്ലടിക്കുന്നു. ദൈവമേ, ഇതേതോ കള്ളനാ, കൊള്ളക്കാരനാ, പിടിക്കാനായിട്ട് വന്നതായിരിക്കും എന്നും പറഞ്ഞ് ഗീതു പെട്ടെന്ന് തന്നെ അവിടെ കിടന്നിരുന്ന ഫ്ലവർ വേസ് എടുത്തോണ്ട് വന്നു. എന്നിട്ട് അതിനുശേഷം വാതിൽ തുറക്കാൻ പോയപ്പോൾ വീണ്ടും വീണ്ടും കോളിംഗ് ബെല്ലടിക്കുന്നു. ഗീതു പിന്നെ ഒന്നും ആലോചിച്ചില്ല, വാതിൽ തുറന്നു. വാതിൽ തുറന്നതും ഗോവിന്ദൻ്റെ തലയ്ക്കടിക്കാൻ പോയപ്പോഴേക്കും ഗീതു ഞാനാ എന്നും പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിൻ്റെ കയ്യിലേക്ക് കടന്നു പിടിക്കുക. അതിനുശേഷം ഫ്ലവർ വേസ് താഴെ ഇട്ടു. എന്നിട്ട് ഗോവിന്ദൻ്റെ മുഖത്തെ മുഖംമൂടി മാറ്റി. ഇതെന്താ കണ്ണേട്ടെ ഈ വേഷത്തിൽ? നിന്നെ രക്ഷിക്കാൻ വേറെ വഴിയില്ലാതെ ഈ മുഖംമൂടി എടുത്ത് അണിഞ്ഞതാ ഗീതു. വാ വാ, നമുക്ക് പോവാം. ഓ, വരുണും രേഖയും നല്ല ഉറക്കമാണോ? അയ്യോ, അവരുറങ്ങുകയല്ല, ബോധം കെട്ട് കിടക്കുക. നീ അവരെ ബോധം കെടുത്തിയോ? അതൊക്കെ ഞാൻ പിന്നെ പറയാം, ആദ്യം നമുക്ക് ഈ മുറിയിൽ നിന്ന് രക്ഷപ്പെടാം വാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അവരുടെ മുറിയിലേക്ക് പോവുക. അതിനുശേഷം വാതിലടച്ച് കുറ്റിയിട്ടു. എന്താ ഗീതു, എന്താ ഉണ്ടായത്? ഒന്നും പറയണ്ട എൻ്റെ കണ്ണേട്ടാ, അവിടെ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് വേറെ മാർഗം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാ രണ്ടുപേരെ അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോന്നേ. ആ എന്തായാലും നന്നായി. ഹോ, നീ ഈ മുറിക്കുള്ളിൽ ആ മുറിക്കുള്ളിൽ അകപ്പെട്ടു പോയപ്പോൾ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എന്തോരം പെടാപ്പാട് പെട്ടു എന്നറിയാമോ? അവസാനം എല്ലാം സഹികെട്ട് രാധികാമ്മയോട് തുറന്നു പറയാലോ എന്ന് പറഞ്ഞ് ചെന്ന് നിന്നതാ. കോളിംഗ് ബെല്ലടിച്ചിട്ട് ബെല്ലടിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ബെല്ല് കേടാണെന്ന്. ഇപ്പം എനിക്കൊരു കാര്യം പിടികിട്ടി. കോളിംഗ് ബെല്ലിന് പോലും നിങ്ങളുടെ രണ്ടാനമ്മയെ പേടിയാ. ദേ ഗീതു, അങ്ങനെയൊന്നും പറയണ്ട. അതെ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ കാര്യം കൊളാവും. നമ്മൾ നുണയും പറഞ്ഞ് അവിടെ നിന്ന് ഒളിച്ചോടി പോകുന്നതാണെന്ന് എല്ലാവരും അറിയും. ലോകത്ത് ആദ്യമായിട്ട് ഒളിച്ചോടി പോകുന്ന ഭാര്യ ഭർത്താക്കന്മാരെന്നുള്ള പേര് വരെ നമുക്ക് കിട്ടും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടാം. അതെ, ഏതാണ്ട് രാത്രി പാതിരാത്രി ആയില്ലേ. ഇനി നമുക്ക് നമ്മുടെ ഹണിമൂണ് ഫസ്റ്റ് നൈറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നാളെ വെളുപ്പിനെ പോകാം. അയ്യടാ, എന്തൊരു പൂതി. ഇത്രയും നേരം ആ ഷെൽഫിനകത്ത് മടങ്ങിക്കൂടിയിരുന്നിട്ട് എൻ്റെ കാലും നടുവൊക്കെ വേദനിക്കുന്നു. അതിനിടയിലാ നിങ്ങളുടെ ഒരു ഫസ്റ്റ് നൈറ്റ്. ഒന്നും നടക്കില്ല, എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് ഗീതു അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഗീതുവിൻ്റെ കാലെടുത്ത് മേളിൽ കയറ്റി വെക്കുക ഗോവിന്ദ്. അതെ, എന്നെ കൊണ്ട് നിർബന്ധിച്ച് ഓരോന്ന് ചെയ്യിക്കാനുള്ള ഉദ്ദേശമാണോ? എന്നാ നടക്കില്ല, ഞാൻ സമ്മതിക്കില്ല. എനിക്കിപ്പോൾ ഫസ്റ്റ് നൈറ്റും വേണ്ട, ഒരു കുന്തവും വേണ്ട. എനിക്ക് നല്ല വേദനിക്കുന്നുണ്ട്. അല്ല ഗീതു, ഞാൻ നിന്റെ കാലമർത്തി തരാൻ വേണ്ടി ഇവിടെ ഇരുന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിൻ്റെ കാലമർത്തി കൊടുക്കുക. അതിനുശേഷം ഗീതു, ഹാവു, ഇപ്പം നല്ല ആശ്വാസമുണ്ട്. ആ അതാ പറഞ്ഞേ ഞാനെല്ലാം ചെയ്തു തരാന്ന് എന്നും പറഞ്ഞ് ഗോവിന്ദ് വീണ്ടും വീണ്ടും അമർത്തുക. ഹോ, എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു നമ്മുടെ ഹണിമൂണ്, ഫസ്റ്റ് നൈറ്റ്, അതൊക്കെ കഴിഞ്ഞ് അറയ്ക്കലിലേക്ക് തിരിച്ചു പോയി. അവിടെ ചെന്ന് എല്ലാവരോടും എല്ലാം തുറന്നു പറഞ്ഞ് സന്തോഷമായിട്ട് ജീവിക്കണമെന്നൊക്കെ. എല്ലാം കുളമായില്ലേ. ഇവരൊക്കെ എന്തിനാ ഇങ്ങോട്ട് വന്നെന്നാ ഒരു പിടിയില്ലാത്തത്. എന്തായാലും എല്ലാം അവസാനിച്ചെന്നൊന്നും കരുതണ്ട. എങ്ങനെയെങ്കിലും നമ്മൾ ആഗ്രഹിച്ചതുപോലെയുള്ള നമ്മുടെ ഫസ്റ്റ് നൈറ്റ് നടത്തണം ഗീതു. അതിന് നമുക്ക് നേരെ ഇവിടുന്ന് മൂന്നാറിലേക്ക് പോയാലോ? ഹണിമൂൺ മൂന്നാറിലാക്കാം. അയ്യടാ, ഒരു മൂന്നാറിലും ആക്കണ്ട. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടാം, അതല്ലാതെ വേറൊരു വഴിയില്ല. ഗീതു, ആഗ്രഹം കൊണ്ട് പറയുന്നതാ. കാരണം നിന്നെ എല്ലാ അർത്ഥത്തിലും എനിക്കെൻ്റെ ഭാര്യയാക്കണം, അതിനു വേണ്ടിയാ. ആഹാ, ഞങ്ങൾ പെണ്ണുങ്ങൾ നിങ്ങൾ പറയുന്നത് പോലെ എല്ലാം സാധിച്ചു തരുന്ന ആൾക്കാരാണെന്ന് മാത്രം കരുതിക്കൊണ്ട് നടക്കുന്നതുകൊണ്ടാ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നേ. ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് കരുതാണ്ട് ഫസ്റ്റ് നൈറ്റ് എങ്ങനെ നടക്കും, എപ്പം നടത്തും നോക്കിയാ. ഒരു കാര്യം ചെയ്യാം, വാ നമുക്ക് രാധികാമ്മയോട് പോയി എല്ലാം തുറന്നു പറയാം, എന്നിട്ടാവാം ഫസ്റ്റ് നൈറ്റ്, പിന്നെ സമാധാനത്തോടെ ആഘോഷിക്കാമല്ലോ എന്നും ഗീതു പറയാ. അതെ, അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. എന്തായാലും രാധികാമ്മ എല്ലാം അറിഞ്ഞോട്ടെ. അതിനുശേഷം രാധികാമ്മ നമ്മളെ ഈ ഫ്രീ ആയിട്ട് എല്ലായിടത്തും വിടും. പിന്നെ കണ്ടറിയാം ഫ്രീ ആയിട്ട് എവിടെയൊക്കെ വിടുമെന്ന്. അതെ, നിങ്ങളുടെ രണ്ടാനമ്മ നമ്മളെ ഒരിക്കലും എവിടെയും വിടില്ല. അതിലെനിക്ക് 100-ൽ 100% ഉറപ്പാ. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളുടെ രാധികാമ്മ നമ്മൾ സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും ഭയങ്കര ടെൻഷനോട് ഗോവിന്ദ്, ഷോ എന്നാലും നമ്മുടെ ഹണിമൂൺ ഷോ അത് വെള്ളത്തിലായല്ലോ. ആ അത് വെള്ളത്തിലാകാതിരിക്കണമെങ്കിലേ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മുങ്ങാം, അല്ലാതെ വേറെ വഴിയില്ല. പക്ഷെ നമ്മളിവിടുന്ന് പോയാ ഗീതു അവരൊക്കെ സംശയിക്കില്ലേ? അതൊക്കെ സംശയിച്ചോട്ടെ, നമുക്ക് ഇനിയൊരു ദിവസം ഇങ്ങോട്ട് വരാം, അല്ലാതെ വേറെ വഴിയില്ല കണ്ണേട്ടാ. നമ്മളെ അവർ കണ്ടുപിടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വെളുപ്പിനെ ആകുമ്പോഴത്തേക്കും പോകാം, അല്ലാതെ വേറെ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവും ഗോവിന്ദും ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് അവർണികയാണ് കാണിക്കുന്നത്. എന്തായി കിഷോർ, ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തീരുമാനിച്ചോ? എൻ്റെ സ്വത്തുക്കളെല്ലാം എനിക്ക് നീ വിട്ടു തരുമല്ലോ അല്ലേ? ഇല്ലടി, ഞാൻ ചെയ്യില്ല അങ്ങനെ. ഞാനെന്തിനാ അങ്ങനെ ചെയ്യുന്നേ? ഞാനേ നിന്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കും. എനിക്ക് ആ സ്വത്തുക്കൾ മുഴുവനും വേണം. ഇത്രയും നാളും ഞാൻ കഷ്ടപ്പെട്ടത് ആ സ്വത്തുക്കൾക്ക് വേണ്ടിയാ. അതങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിനക്ക് വിട്ടുതരാന്ന് പറഞ്ഞാൽ അതെങ്ങനെ നടക്കും? പറ്റില്ല, ഞാൻ വിട്ടു തരില്ല. നിനക്ക് വേണമെങ്കിൽ വല്ലവൻ്റെയും കൂടെ ചുറ്റിക്കറങ്ങാം, എന്നെ എന്നേക്കുമായി ഉപേക്ഷിച്ചിട്ട് പോവാം. ആ സ്വത്തുക്കളെല്ലാം എനിക്ക് തന്നേരെ, ഞാൻ നിന്നെ ഒന്നിനും എതിർക്കില്ല. എനിക്ക് പണം മാത്രം മതി, പെണ്ണിൻ്റെ ആവശ്യമേ ഇല്ല. പണം ഉണ്ടെങ്കിൽ എത്ര പെണ്ണ് വേണമെങ്കിലും കിട്ടും എന്നൊക്കെ കിഷോർ പറയാ. ഇത് കേട്ടതും നാണോ ഇല്ലല്ലോടാ നിനക്ക്? എൻ്റെ സ്വത്തിൽ പാതി എനിക്ക് നീ തന്നേ പറ്റൂ. സോറി, എൻ്റെ സ്വത്ത് മുഴുവനും എനിക്ക് നീ തന്നേ പറ്റൂ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഓർമ്മയുണ്ടല്ലോ അന്ന് കിഷോർ പറഞ്ഞ കാര്യങ്ങൾ. എൻ്റെ സ്വത്തുക്കൾ എനിക്ക് വിട്ടു തന്നില്ലെങ്കിൽ ദാ നിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അവൻ കിഷോർ അജാസ് എന്ന് പറഞ്ഞത് നന്നായിട്ട് ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ തമ്മിൽ ഇനി ഒരിക്കൽ കൂടെ കാണണ്ടായെങ്കിൽ മര്യാദയ്ക്ക് എനിക്കെൻ്റെ സ്വത്തുക്കൾ വിട്ടു തന്നേരെ. തരില്ലടി, ഞാനത് തരില്ല. അന്ന് അജാസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ കയ്യും കാലും ഒടിക്കുമെന്നല്ലേ? നീ അങ്ങനെ അജാസിനോട് എൻ്റെ പേര് പറയില്ല. നിന്നെ ചതിച്ചൊരു പാർട്ട്ണർ, ആ പാർട്ട്ണറിന് എൻ്റെ ഞാനാണെന്ന് നീ അജാസിനോട് പറയണമെങ്കിലേ നീ ഇനിയും ജനിക്കണം. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? എൻ്റെ കുഞ്ഞ് നിൻ്റെ വയറ്റിലുണ്ട്. തൽക്കാലം നിൻ്റെ കുഞ്ഞിന് ഒരച്ഛൻ വേണം പേരിന്. ആ അച്ഛൻ ഞാനായിരിക്കണമല്ലോ. അതെ, നിനക്കൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിനെ ചൂണ്ടിക്കാണിക്കാൻ ഒരു അച്ഛൻ വേണമെന്നുള്ളതുകൊണ്ട് നീ എൻ്റെ പേര് ഒരിക്കലും പറയില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ ധൈര്യത്തിൽ തന്നെയാടി ഞാൻ പറയുന്നേ. സ്വത്തുക്കളൊന്നും ഞാൻ വിട്ടുതരുന്ന പ്രശ്നമില്ല, ഒരിക്കലും വിട്ടുതരില്ല. ഇതെല്ലാം എൻ്റെ പേരിലാക്കും. എന്നിട്ട് നിന്നെ ഞാൻ വെളിയിലാക്കോടി. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അത് കേട്ടതും നീ പറഞ്ഞത് ശരിയാ മോനെ കിഷോറെ, എനിക്ക് എൻ്റെ കുഞ്ഞിനെ ചൂണ്ടിക്കാണിക്കാൻ ഒരച്ഛൻ വേണം. അത് തൽക്കാലത്തേക്ക് മാത്രം മതി. പക്ഷേ ആ കുഞ്ഞിൻ്റെ അച്ഛന് കയ്യും കാലും വേണമെന്നൊന്നും ഒരാഗ്രഹവും എനിക്കില്ല. എങ്ങനെയെങ്കിലും അവൻ്റെ കയ്യും കാലും വെട്ടിയിട്ടാണെങ്കിലും എന്നോട് അജാസ് പറഞ്ഞതുപോലെ എൻ്റെ സ്വത്തുക്കളെല്ലാം ഞാൻ തിരിച്ചു പിടിച്ചിരിക്കൂടാ.
എൻ്റെ ഡാഡി കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കൾ തട്ടിയെടുക്കാനും മാത്രം എന്ത് അവകാശവും അധികാരവുമാണ് നിനക്കുള്ളത് നാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണിക ദേഷ്യപ്പെടുക. ഇത് കേട്ടതും അജാസ് ഒന്ന് കിഷോർ ഒന്ന് പേടിച്ചു. അജാസിൻ്റെ അടി നീ കൊണ്ടതല്ലേ, ഇനിയും നിന്നെ അജാസ് തല്ലും, ചിലപ്പോൾ നിന്റെ കയ്യും കാലും തല്ലി ഒടിക്കും, മുറിച്ചു കളയും, അത്രയ്ക്ക് അത്രയ്ക്ക് ദേഷ്യം എനിക്ക് നിന്നോടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർണിക നിൽക്കുമ്പോൾ അജാസ് ഫോൺ വിളിക്കുക. ആ അജാസ്, ആ ആണോ, ശരി ഞാൻ പുറത്തേക്ക് വരാം എന്നും പറഞ്ഞ അവർണിക ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അജാസ വിളിച്ചത്. ഇപ്പോഴും എന്നെ ചതിച്ച ആ പാർട്ട്ണർ ആരാണെന്ന് ഞാൻ അജാസിനോട് പറഞ്ഞിട്ടില്ല. ഒരു വാക്ക്, ഒരേ ഒരു വാക്ക്, അത് നീയാണെന്നെങ്ങാനും ഞാൻ പറഞ്ഞാലുണ്ടല്ലോ പിന്നെ നിന്റെ കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല. മനസ്സിലാവോ? മനസ്സിലായോ? തലയില്ലാത്ത ഉടലുമായി നീ നടക്കേണ്ടി വരും. എൻ്റെ അജാസിനെ കുറിച്ച് നിനക്കറിയില്ല എന്നും പറഞ്ഞ് അവർണിക വെളിയിലേക്ക് ചെല്ലുക. ഈ സമയം അജാസ് വെളിയിൽ നിൽക്കുക. ആ എന്തൊക്കെയുണ്ട് അവർണിക, എന്തായി കാര്യങ്ങളൊക്കെ? ആ കിഷോറെ, അവനോട് സംസാരിച്ചോ? അവർണികയുടെ പാർട്ട്ണറോട് അവനെല്ലാം വിട്ടുതരാൻ തയ്യാറാണോ? ഏയ് ഞാൻ സംസാരിച്ചു, പിന്നെ അവനിത്തിരി സാവകാശം ചോദിക്കുക. ഹാ ആഹാ, അവൻ അത്രയ്ക്കായോ? എന്നാ പിന്നെ അവൻ്റെ നമ്പർ ഇങ്ങതാ, അല്ലെങ്കിൽ വേണ്ട അവൻ്റെ അഡ്രസ്സ് പറ, ഞാൻ നേരിട്ട് ചെന്ന് അവനെ കണ്ടോളാം, എന്നിട്ട് സ്വത്തുക്കളെല്ലാം ഞാൻ മേടിച്ചു തരാം. അത് കേട്ടതും ഏയ് വേണ്ട ജാസ്, അവനോട് പറഞ്ഞിട്ടുണ്ട്, അവൻ എന്തായാലും സമ്മതിച്ചിട്ടുണ്ട്, നമുക്കിപ്പോൾ കാണേണ്ട ആവശ്യമൊന്നുമില്ല, എന്തൊക്കെയായാലും അവനെ നേരിട്ട് കണ്ട് സംസാരിച്ചാൽ മതിയല്ലോ. ആ അതാവുമ്പോൾ ഞാൻ സംസാരിച്ചോളാം. ശരി എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, എത്രയും പെട്ടെന്ന് അവനോട് സംസാരിച്ചിട്ട് സ്വത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറയണം. അവർണയുടെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത് അവനെ വെറുതെ വിടില്ല എന്നും പറയണം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവർണികയ്ക്ക് ഒരു സങ്കടം ഉണ്ടായാൽ ഞാനത് സഹിക്കില്ല, ക്ഷമിക്കില്ല, പൊറുക്കില്ല എന്നും പറയണം. ഈ അജാസിനെ കുറിച്ച് നന്നായിട്ട് അറിയണമെങ്കിൽ ഒന്ന് അന്വേഷിക്കാൻ പറ, അപ്പം അവന് മനസ്സിലാവും എന്നൊക്കെ പറയണം. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല അജാസ്, അവൻ വിട്ടുതരും, വിട്ടുതന്നാൽ അവന് കൊള്ളാം, ഇല്ലെങ്കിൽ ഞാനേ അവനെ പെടാപ്പാടുപെടുത്തും എന്നും പറഞ്ഞ് അജാസ് കിഷോറിനെ ഭീഷണിപ്പെടുത്തുക. ഈ സമയം അവർണികയോട്, അതെ അവർണിക, എനിക്ക് അവർണികയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ അജാസ്? അതൊക്കെ ഞാൻ പറയാം, അവർണിക കാറിൽ കയറ്, നമുക്ക് രണ്ടുപേർക്കും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേ പോകാം, അതല്ലേ നല്ലത്. ആ എന്നാ പിന്നെ ഞാൻ കയറാം എന്നും പറഞ്ഞ് കിഷോറിനെ നോക്കി ഒരാക്കിയ ചിരി ചിരിച്ചിട്ട് അവർണിക അജാസിൻ്റെ കാറിലേക്ക് കയറുകയാണ്. എന്നിട്ട് രണ്ടുപേരും കിഷോറിൻ്റെ കരണത്തടിക്കുന്ന പോലെയുള്ള പോക്ക് ഒരൊറ്റ പോക്കങ്ങ് പോവുക. അവർ രണ്ടുപേരും പോയി കഴിയുന്നു. കിഷോറിന് ഭയങ്കര സങ്കടമായി. എൻ്റെ ഭാര്യ, എൻ്റെ സ്വന്തം ഭാര്യ, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോകുന്നവൾ മറ്റൊരു പുരുഷനോടൊപ്പം കാറിൽ പോകുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എല്ലാം ഞാനിത് അവസാനിപ്പിക്കും, ഇവൻ്റെ ഈ വരവൊക്കെ അവസാനിപ്പിച്ചിട്ടേ ഇനി ബാക്കി കാര്യങ്ങളുള്ളൂ എന്നും ആലോചിച്ചുകൊണ്ട് കിഷോർ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.